Hi all, welcome to Football Arena. Football ലോകത്തെ ഒന്നടങ്കം വലിയ ആഘാതത്തിലേക്ക് തള്ളിവിട്ട ഒരു വാർത്തയായിരുന്നു ഇന്നലെ പുറത്തേക്ക് വന്നത്. Liverpool ഇൻ്റെ പോർച്ചുഗീസ് താരമായിരുന്ന Diogo Jota ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. കാർ അപകടത്തിലാണ് അദ്ദേഹത്തിന് ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നിട്ടുള്ളത്. ഫുട്ബോൾ ലോകം ഒന്നടങ്കം അനുശോചനങ്ങൾ അറിയിക്കുകയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഹൃദയം പൊട്ടിയുള്ള ഒരു സന്ദേശമൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ലയണൽ Messi യും Neymar ജൂനിയറുമൊക്കെ തങ്ങളുടെ അനുശോചനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. Messi യുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഡിയോഗോ ജോട്ടയുടെ ഒരു ചിത്രം നമുക്ക് കാണാൻ കഴിയും. റെസ്റ്റ് ഇൻ പീസ് എന്നാണ് Messi എഴുതിയിട്ടുള്ളത്. അതേസമയം Neymar ഉം തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ തൻ്റെ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. Neymar ഉടെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: എല്ലാ കുടുംബാംഗങ്ങൾക്കും അടുത്ത സുഹൃത്തുക്കൾക്കും എൻ്റെ ആഴത്തിലുള്ള അനുശോചനം അറിയിക്കുന്നു. ഡിയേഗോയും ആൻഡ്രേയും നിത്യവിശ്രമം പ്രാപിക്കട്ടെ, അഥവാ rest in peace Diego and Andre എന്നാണ് ഇപ്പോൾ Neymar ജൂനിയർ എഴുതിയിട്ടുള്ളത്. Neymar ഉം Messi യും ഒക്കെ തങ്ങളുടെ ദുഃഖം ഇപ്പോൾ രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും Liverpool 20-ാം നമ്പർ ജേഴ്സി പിൻവലിച്ചിട്ടുണ്ട്. ഈ ഒരു താരത്തോടുള്ള ബഹുമതിയായിക്കൊണ്ടാണ് എന്നേക്കുമായി ഈ ജേഴ്സി പിൻവലിച്ചിട്ടുള്ളത്. ഫുട്ബോൾ ലോകത്തെ സംബന്ധിച്ചിടത്തോളവും പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം Liverpool ഇനെ സംബന്ധിച്ചിടത്തോളവും നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.